എന്റെ പ്രസംഗത്തിൽ തന്നെ നിങ്ങൾ കുറെ കേട്ടിട്ടുണ്ടാകും ആളും തരവും നോക്കിയിട്ടൊക്കെ ബന്ധം ചേരുന്നുണ്ട് അത്യാവശ്യം കുടുംബത്തിൽ പൈസ ഉള്ള മൂത്താപ്പയാണെ മൂത്താപ്പാന്റെ വരെ ചോദിക്കാണ്ട് ആൾക്കാർ പോകും സമ്മാനവുമായിട്ട് എന്നാ ഇളയോനോ ഓ നാട്ടിൽ എങ്ങനെങ്കിലും ദിവസക്കൂലിക്ക് ജീവിക്കുന്നവനാണ് ഓനെ ചെന്നോക്കാൻ ആരും ഉണ്ടാവില്ല പൈസ ഉള്ളോൻ്റെ അടുത്തേക്ക് പോകാനും പണുള്ളോന്റെ സൗഹൃദം കൂടാനും ബന്ധം കൂടാനൊക്കെ ആൾക്കാർക്ക് വലിയ താല്പര്യമാണ് ആളും തരവും നോക്കിയിട്ട് ആ കല്യാണങ്ങളിൽ പോലും ക്ഷണം നടക്കുന്നില്ല ഇപ്പോഴത്തെ കാലഘട്ടത്തിലില്ലേ ചിലപ്പോ മൂന്നു ദിവസമൊക്കെ ആ കല്യാണം എന്നിട്ട് ആൾക്കാർ പറയും അതെന്തുകൊണ്ടാ അത് ഓരോ ദറജ തിരിച്ചതാണ് വെള്ളിയാഴ്ച ഒരു കൂട്ടര് ശനിയാഴ്ച വേറൊരു കൂട്ടര് ഞായറാഴ്ച വേറൊരു കൂട്ടര് കൂട്ടർക്കും മൂന്നാഴ്ച ഭക്ഷണം ആളും തരവും നോക്കിയിട്ട് സ്വഭാവം കാണിക്കുന്നവര് പെരുമാറുന്നവര് ഇങ്ങനെ പല നിലക്കും ആളുകൾ പോകുമ്പോ ഒരിക്കലും ദുനിയാവിലെ ഒരാളുടെ വലുപ്പം കണ്ടിട്ടോ ഒരാളുടെ ജീവിത വിജയം കണ്ടിട്ടോ നമ്മൾ ഒരാളോട് ആ നിലക്കുള്ള സ്വഭാവമോ ആ നിലക്കുള്ള ഒരു രീതിയോ പ്രകടിപ്പിക്കാൻ പാടില്ല കാരണം പടച്ചോൺ ദുനിയാവിന് ഒരു വിലയും കൊടുത്തിട്ടില്ല ഈ ദുനിയാവിനെ നമ്മൾ അങ്ങനെ കണ്ടാൽ മതി ഈ ദുനിയാവിന് അള്ളാഹുദാല ഒരിക്കൽ നബി നബിസല്ലാഹുലൈ വസ്സലം അദീന പള്ളി എന്ന് ഇങ്ങനെ നിസ്കരിച്ചിറങ്ങുമ്പം ആ പള്ളീന്റെ മുൻഭാഗത്തൊരു ആട്ടിൻകുട്ടി കിടക്കുന്നത് കണ്ടു അള്ളാഹുദിന്റെ റസൂൽ അതിന്റെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു ഇത് ആർക്കെങ്കിലും രണ്ട് ദിനാറിന് വേണോ സഹാപത്ത് പറഞ്ഞു ചത്ത ഒരു കാര്യം ചെയ്യാം നിങ്ങൾ വെറുതെ എടുത്തോ ആരെങ്കിലും ഇത് വെറുതെ കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോടനെ സഹാബാക്കൾ ചിലര് ആട്ടിൻകുട്ടീനെ നോക്കിയിട്ട് പറഞ്ഞു നബിയെ പുഴു അടയ്ക്കുന്നുണ്ട് അതിന്റെ ചെവി ഇങ്ങനെ കൂർത്തിട്ട അറബികൾക്കൊരു വിശ്വാസം ഉണ്ട് ആട്ടിൻകുട്ടി ജനിക്കുമ്പോ അതിന്റെ ചെവി ഇങ്ങനെ ചെന്നായകളെ പോലെ കൂർത്തതാണെങ്കിൽ ആടുകളെ മേയാൻ മേയാമ്പിട്ടപ്പോ ഏതോ ചെന്നായ എണചേർന്നുണ്ടായ ആടാണ് അതുകൊണ്ട് അങ്ങനെ ചെവി കാണുമ്പോഴേക്കും അവർ ആട്ടിൻകുട്ടീനെ അടിച്ചുകൊല്ലുകയായിരുന്നു അത് അവർക്കൊരു അറപ്പായിരുന്നു അങ്ങനെ ആരോ കുണ്ടട്ട ഒരു ആട്ടുകുട്ടി അല്ലേ രബി ഇതിനെ ഒപ്പങ്ങൾ വിലക്ക് തരാ വെറുതെ തരാ എന്ന് പറയുന്നത് അള്ളാഹുബിന്റെ റസൂൽ അങ്ങനെ നോക്കി കരയും സഹാബത്ത് ചോദിക്കും റസൂൽ നിങ്ങൾ എന്തിനാ കരയുന്നത് ആട്ടിൻകുട്ടിയുടെ ആ ഒരു മരിച്ചുപോയതുകൊണ്ട് ചത്തു പോയതോണ്ടാണോ റസൂൽ പറയൂ അല്ല ഈ ചത്തു കൊഴിവളയ്ക്കുന്ന ആട്ടിൻകുട്ടിയുടെ വില പോലും പടച്ചോനി ദുനിയാവിന് കൊടുത്തിട്ടില്ല ഈ ചത്തു കുഴിവളയ്ക്കുന്ന ആട്ടിൻകുട്ടിയുടെ വില പോലും പടച്ചോൻ ദുനിയാവിന് കൊടുത്തിട്ടില്ല പിന്നെ ദുനിയാവിലെ പത്ത് ഏക്കർ ഉണ്ട് നിങ്ങൾക്ക് എന്ത് പോരിശിയാ ഉള്ളത് പിന്നെ പത്ത് പവനമുണ്ട് എന്ത് പോരിശിയാ ദുനിയാവിലുള്ള അല്ല ദുനിയാവിന് വില കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ദുനിയാവ് മലപ്പുറം ജില്ലയല്ല മഞ്ചേരിയല്ല മലപ്പുറമല്ല സൂര്യൻ ഉദിച്ച അസ്തമിക്കുന്ന ഈ പ്രപഞ്ചത്തിന് പടച്ചോം കൊടുത്തിട്ടില്ല ഒരു ചത്ത ആട്ടിൻകുട്ടിന്റെ വില അങ്ങനെങ്ങാനും റപ്പ് ഈ ദുനിയാവിന് കൊടുത്തിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ നിഷേധികളായ റബ്ബിന്റെ ദീനനുസരിച്ച് ജീവിക്കാത്ത പടച്ചോ കൊടുക്കൂല പിന്നെന്തേ പടച്ചു ദുനിയാവും പണവും സമ്പത്തും വെള്ളമൊക്കെ തന്ന് അന്ന് ദുനിയാവിന് വലിയ വിലയൊന്നും ഇട്ടിട്ടില്ല ആ ദുനിയാവിന് ആ വിലങ്ങൾ കരുതുകയും വേണ്ട കാരണം എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുമ്പം മഞ്ചേരിയും മലപ്പുറവും മണ്ണും ഒക്കെ ഉണ്ടാവും ഈ പൊളിഞ്ഞു വീണതിന്റെ ഓരോ സിമന്റ് ഘട്ട പോലും ഈ കാരണം അള്ളാന്റെ ദുനിയാവിനെ പടച്ചോൻ അവസാനം പടച്ചോൻ ആ ഒരു രീതി നിർത്തുമ്പോ ഈ ദുനിയാവിന്റെ മേലെ ജീവിച്ച നമ്മുക്ക് അള്ളാന്റെ മുൻപിൽ പറയാൻ ജീവിച്ച കാലത്തെ കണക്കേണ്ട പൈസ സ്ഥാനത്തിന്റെ ഒന്നും കണക്ക് ഉണ്ടാവൂല അതുകൊണ്ട് അള്ളാഹുവിന്റെ തിരുതൂരൻ പറഞ്ഞതും എനിക്ക് ശേഷം ഞാൻ നിങ്ങളെ തൊട്ട് ഭയപ്പെടുന്നത് വേണ്ടി ജീവിക്കും വേണ്ടി നിങ്ങൾ മരിക്കും ദുനിയാവിന് വേണ്ടി നിങ്ങൾ പരക്കം പായുന്ന ഒരു കാലം വരും ഈ ദുനിയ ഒരു വിഭവം മാത്രാൻ ഈ ദുനിയാവിന് പടച്ചോൻ ജീവിക്കാനുള്ള ഒരു സൗകര്യം നല്ലാതെ ഈ ദുനിയാവിന് വേണ്ടി മരിച്ചോടാൻ വേണ്ടി ഒരാൾക്കും അള്ളാഹുത്താല അവകാശം നൽകിയിട്ടില്ല ഇന്നെല്ലാ കളികളും ദുനിയാവിന് വേണ്ടി എല്ലാ കളികളും എന്തുകൊണ്ടാ മനുഷ്യന്മാരെ തമ്മ കൊല്ലുന്ന ദുനിയാവിന് വേണ്ടി ചതി വഞ്ചന അസൂയ ആർത്തി കുശുംബ് ഇതൊക്കെ എന്തിനാ ദുനിയാവിന് വേണ്ടി ഒരാൾ കൂടുമ്പം കുടുംബം ചേരുന്നതും പുഞ്ചിരിക്കുന്നത് പോലും ഇന്ന് ദുനിയാവിന് വേണ്ടിയാണെന്ന് തോന്നിപ്പോകും കാരണം എന്താ നാലു ദിവസം ചിരിച്ചിട്ട് അഞ്ചാം ദിവസം വായിപ്പിച്ചിട്ട് കൊടുത്തിട്ടില്ലേ അഞ്ചാം ദിവസം മുതൽ പിന്നോ ശത്രുവാ അല്ലെങ്കിൽ എന്തൊക്കെ ഉപകാരം ചെയ്തു ചെയ്തോടുന്നിട്ട് നമ്മുടെ ഒരു ഉപകാരത്തിന് ഓനെ കിട്ടിയിട്ടില്ലേ അവിടുന്ന് അങ്ങോട്ട് പിന്നെ ശത്രുവാണ് ഇന്നാളുകൾ ബന്ധം ചേരുന്നത് പോലും ഈ വേണ്ടിയിട്ടാകുമ്പോ എല്ലാ കളികളും ദുനിയാവിന് വേണ്ടിയാകുമ്പോ മരിക്കുന്നത് വരെ ആ ചിന്ത മനസ്സിലുള്ളവരെ കബറിലെത്തുന്നവരെ അതിനു വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന പരസ്പരം പെരുമ നടിക്ക് അവരെ കബറിലേക്ക് എത്തുന്നത് വരെ അവരെ അങ്ങനെ മത്സരിപ്പിച്ചുകൊണ്ടിരിക്കും ഇന്ന് ഞാനത് നമ്മൾക്കുണ്ടോന്ന് അറിയാൻ ഒരൊറ്റ ചോദ്യങ്ങളെ മനസ്സിലേക്ക് ഇട്ട് തരിക എന്തൊക്കെയാ അപ്പൊ ദുനിയാവിൽ നമുക്കുള്ള് ചില വാപ്പാരുമാരും ആവേശത്തോടെ പറയുന്നത് കാണാ എന്തൊക്കെയാ ഉള്ളു ഞാൻ രണ്ട് ആൺകുട്ടികളും രണ്ടും പെൺകുട്ടികളും അതിനുള്ളു ഒരുത്തിനെ പാണ്ടിക്കാട്ടുക്കും കെട്ടിച്ച് ഒരുത്തിനെ മങ്കടക്കും കെട്ടിച്ച് രണ്ടും നല്ല അല്ലേ ൊക്കെ വീടായി പൊരയായി കൂടെയായി മക്കളായി ഓടെ മൂത്തോളം മൂത്ത മോക്കായിരുന്നു കഴിഞ്ഞ എസ് എസ് എൽ സിക്ക് എല്ലാത്തിലും എപ്പ് ഉണ്ട് നാട്ടിൽ എത്രയോ സമ്മാനവും കിട്ടിയിട്ടുണ്ട് പിന്നുള്ള രണ്ട് ആൺകുട്ടികളിൽ ഒരുത്തനാണ് പഞ്ചേരി അങ്ങാടിയിലാ വലിയ പൊര ഉണ്ടാക്കിയത് അല്ലെ മലപ്പുറം അങ്ങാടിയിൽ രണ്ടാം തോനാണ് തറവാട് ഇപ്പൊ പൊളിച്ചിട്ടോ വലിയൊരു തറ കെട്ടിയിട്ട് ഓനും ഇപ്പൊ പൊര ഉണ്ടാക്കുക ഓന്റെ മോൻ അൽപിത്രയിലാണ് ഖുറാൻ ഒക്കെ ഇങ്ങനെ ചെറുത് ഇങ്ങനെ ചെല്ലിത്തരൂ അതിന്റെ ഒപ്പം അങ്ങനെ സമാധാനത്തിൽ ജീവിക്കുക നിങ്ങളെ മക്കളെ കെട്ടിച്ചതും മക്കളെ തീറ്റിയതും മക്കളെ പഠിപ്പിച്ചതും മക്കൾക്ക് തിന്നാൻ കൊടുത്തതും അല്ലാണ്ട് നിങ്ങൾക്ക് ഒരു നല്ല വാപ്പയായിട്ട് മാറാൻ പറ്റിയിട്ടുണ്ടോ നാളെ മറ്റന്നാള് മരിച്ചു കിടക്കുന്ന സ്വന്തം വാപ്പാന്റെ മയ്യത്തിന്റെ തലഭാഗത്ത് നിന്ന് അയ്യത്തിസ്കരിക്കാൻ നിൽക്കുന്ന ഒരു ഉമ്മാന്റെ മധ്യഭാഗത്തും അയ്യത്തിസ്കരിക്കാൻ നിൽക്കുന്ന ഒരു മോന് മയ്യസ്കാരത്തിന്റെ മൂന്നാമത്തെ തക്കിബീറിന് ശേഷം ഒരു പ്രാർത്ഥന അക്ഷര തെറ്റില്ലാതെ ആയുസ് ഉള്ളപ്പം മക്കളെ കൊണ്ട് ചൊല്ലിച്ചു നോക്കാൻ പറ്റാത്ത വാപ്പയമ്മ ആണെങ്കിൽ ദുനിയാവ് തിരിച്ചുണ്ടോള്ളു അമ്മാന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ അറിയാത്ത മക്കള് നെഞ്ചത്തടിച്ച് കരഞ്ഞു കിടക്കുന്ന പെൺകുട്ടികൾ എടുത്തു പോയിട്ട് നാട്ടിലെ ചിലർ പറഞ്ഞു അങ്ങനെ കരഞ്ഞോണ്ട് കാര്യമില്ല അമ്മാനൊന്ന് കുളിപ്പിക്കണം നിങ്ങൾ ആരെങ്കിലും വരും മൊത്തോട് അറിഞ്ഞു താത്തനെ വിളിച്ചോളാ ഇളയോളെ വിളിച്ചോളാൻ ഇളയോട് അറിഞ്ഞു താത്തനെ വിളിച്ചോളാൻ അവസാനം രണ്ടാളോട് പറഞ്ഞു ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത് എന്നൊന്നും ഓർമ്മല്ല ഞങ്ങളിവിടെ കരഞ്ഞിക്കടന്നോളാ നിങ്ങൾ ആരെയും കുളിപ്പിച്ചോളൂ നമ്മൾ ഇത് കേട്ടിച്ചിരിക്കണ്ട സ്വന്തം വീട്ടിച്ചെന്ന് ചോദിച്ചു നോക്കണോ ഇന്ന് പലർക്കും ബന്ധങ്ങൾ ബന്ധനങ്ങളായി തോന്നുന്നത് ഈ ദുനിയാവിന് വേണ്ടി മാത്രമാണ് അതുകൊണ്ട് തന്നെയാണ് വാർദ്ധക്യം പോലും എന്താ എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല എന്തോ വാർദ്ധക്യം വയസന്മാരാവുക മരിക്കാനാവുക അല്ല ശൈശവത്തിലേക്കുള്ളൊരു മടക്കം ഭയവും ഏകാന്തതയും തിരിച്ചു വരുന്ന ഒരു കാലം അതാണ് വാർദ്ധക്യം ആ വാർദ്ധക്യത്തിന്റെ ആദ്യഘട്ട ഏതാണെന്നറിയോ ശൈശവ കാരണം ശൈഷവത്തിലും ഉണ്ടാവും ഭയവും ഏകാന്തതയും നിങ്ങൾ കാണല്ലേ ഒരു കുട്ടീനങ്ങനെ കട്ടുമ്മ കടത്തി കേൾക്കും അതിങ്ങനെ ആകാശം നോക്കി കൈകാലിട്ടടിക്കും അതിന് ഏകാന്തതയാണ് ആ ഏകാന്തത മാറ്റാൻ അതിങ്ങനെ കൈകാലിട്ടടിച്ച് ബെഡ്റൂമിൽ ഇങ്ങനെ കിടക്കും അമ്മ ഇടയ്ക്കിടക്കും ഓടി വന്നിട്ട് അതിനോട് ഇങ്ങനെ കൊഞ്ചും ഇനി മക്കളോട് പറയും ബാക്കിയുള്ള മക്കളോട് ഇങ്ങളൊന്ന് കുഞ്ഞന്റെ അടുത്ത് പോയി കൊഞ്ചടോ ഒന്ന് പറയടോ അത് ഇങ്ങനെ ഒന്ന് കളിപ്പിക്കും ബാപ്പയാണെങ്കിലും വന്നിട്ട് മോനോട് ഇങ്ങനെ ആ കേൾക്കുന്ന മകനോട് എന്താ പറഞ്ഞാൽ അവന് കേൾക്കാൻ പറ്റിക്കോളണം ആ ചെറിയ പൈതലിനോട് ഇങ്ങനെ കൊഞ്ചിക്കൊണ്ടിരിക്കും അതെന്തോണ്ടെന്നറിയുമോ ആ കുഞ്ഞിന്റെ ഏകാന്തത അവനെ അല്ലേ കാരണം ആ ഏകാന്തതയിലേക്കാണ് വാർദ്ധക്യത്തിൽ നമ്മൾ എത്തുക പാപ്പം ഇങ്ങനെ കുത്തിരിക്കണുണ്ടാവും ആരും ഒരു മിണ്ടാണ്ടാവുക ഓം വരുന്നു ഓളോട് മിണ്ടുന്നു ഇറങ്ങിപ്പോകുന്നു ഓട് സംസാരിക്കുന്നു മറ്റോളോട് പറയുന്നു താത്തനോട് പറയുന്നു അമ്മോടോട് മിണ്ടുന്നു അമ്മ യോയ്ക്ക് എന്തെയോടെ ഒന്നുമില്ല അങ്ങളോട് പറയാണ്ടാസ് അങ്ങളോട് പറയുന്നു വാർദ്ധക്യവും ശൈശവും ഒരേ പോലെ ഭയം ഒരു കുട്ടി എന്തുകൊണ്ടാ ശൈശവത്തിൽ വാശി കാണിക്കുന്നത് ഭയപ്പെടുക അതായത് എനിക്കിന്റെയും ജീവിതത്തിൽ പ്രയോറിറ്റി ഇല്ലേ എന്ന് ചിന്തിപ്പോ വാശിയും ഭയവും വരിക അതുകൊണ്ട് അവൻ വാശി വാശിയാണ് കരഞ്ഞോണ്ടിരിക്കും നിലച്ചോണ്ടിരിക്കും അങ്ങോട്ട് എടുക്കുമ്പോൾ ആ ഭയം മാറി കാരണം എന്താ അവനൊരു പരിഗണന കിട്ടി ഉമ്മ എടുത്ത് അല്ലെ വാപ്പ എടുത്ത് ഈ ഭയം ആ രക്ഷിതാക്കളുടെ വാർദ്ധക്യത്തിന് ബേജാറാക്കുന്ന എന്റെ മക്കൾ ഇന്ന് വേണ്ടാണ്ടായോ എനിക്കൊരു വെള്ളം കിട്ടാണ്ടായോ ഇനി അവർ ആയോ ഇങ്ങനെയുള്ള ഭയവും ഏകാന്തതയും ആ ഏകാന്തതയിലേക്കും ഭയത്തിലേക്കുമുള്ള യാത്രയാണ് മനുഷ്യരെ നമ്മുടെ ജീവിതം ഇതൊക്കെ നിങ്ങൾ അനുഭവിക്കും ശൈശവങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ വാർദ്ധക്യത്തിലും അതേ വേദനകൾ അനുഭവിക്കും ഞാൻ പറയാറുണ്ട് ഒരു അൻപത് അറുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന ഏകാന്തത തന്നെയാണ് എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടാക്കി പുറത്തിറങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്നാക്കാൻ ആക്കാൻ പോലുണ്ട് റാഹത്ത് അല്ല പണിയും കൂലിയും ഒക്കെ നിന്നുപോയി പിന്നെ മക്കൾ എന്തേ അയച്ചു കൊടുക്കുന്നതായിട്ട് ജീവിക്കുന്ന വാപ്പയും ആണെങ്കിൽ പിന്നെ ബേജാറ മിണ്ടാൻ പേടി സംസാരിക്കാൻ പേടി പിന്നീട് ആ ഭയപ്പാടിലും സങ്കടത്തിലും ഇങ്ങനെ ജീവിക്കുക അവസ്ഥ നമ്മളെ വീട്ടിലെ മാതാപിതാക്കൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതെത്ര വലിയ മക്കളാണെങ്കിലും മരുക്കളാണെങ്കിലും പടച്ചം പറ ഒരു വാക്കുണ്ട് കാരണം വാപ്പ നേരത്തെ നേരത്തെ പോയി പോയി ഉണ്ടാവും ഉണ്ടാവും അല്ലെങ്കിൽ ഉമ്മ ഉണ്ടാവും ഇനി രണ്ടാളില്ലെങ്കിലും അഥവാ ഒരാളാണെങ്കിൽ പോലും നീ അവരോട് വാക്കുകളിൽ ഏറ്റവും അവഗണനയുടെ എന്നൊരു പ്രയോഗം ഞാൻ നടത്തരുത്